അഥവാ സ്വർണം, അതല്ലെങ്കിൽ വസ്തുവകകൾ, ഇതൊക്കെ ഒരു ഒരു പെണ്ണിന് നൽകി ആ സ്ത്രീയെ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൃത്യമായി ആദ്യം തന്നെ നിശ്ചയിച്ച് വിവാഹം ചെയ്യുന്ന മുത്ത് ആ വിവാഹം എന്ന പരിപാടി നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലല്ല. ഇവര് പറയുന്നത് പോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലല്ല, ജനാധിപത്യ രാജ്യങ്ങളിലല്ല, മൗദൂദിയൻ സ്വപ്നഭൂമിയായ ഇറാനിലാണ്. ഈ ഏർപ്പാടിനെ തലയ്ക്കകത്താള് താമസമുള്ളവർ വ്യഭിചാരം എന്ന് പറയും. രണ്ടായിരത്തി ഏഴില് ഇറാൻ ആഭ്യന്തരമന്ത്രി മുസ്തഫ പൗർ മുഹമ്മദ് അദ്ദേഹം തീ അദ്ദേഹത്തെ തീരുമാനിച്ചിരിക്കുന്നു. അതിനെപ്പറ്റി ബി ബി സി അടക്കമുള്ള പത്രങ്ങൾ വാർത്തയാക്കിയത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ പത്രങ്ങളിലെ ഏതോ ഒരു പരസ്യത്തിൽ പങ്കാളിയെ മാറുന്ന വാർത്ത വായിച്ച് ആനന്ദം കണ്ടെത്തുന്ന മൗദൂദിയൻ നേതാവൊന്ന് കാണുന്നത് നന്നായിരിക്കും. പറ്റുമെങ്കിൽ ഒരു പരിപാടി മൗദൂദികളുടെ കാർമ്മികത്വത്തിൽ തന്നെ നമ്മുടെ നാട്ടിലും കൂടി നടത്താൻ ശ്രമിച്ചാൽ മൗദൂദിയൻ സിദ്ധാന്തക്കാർക്ക് ഇപ്പൊ സിനിമയുടെയും പാട്ടിന്റെയും നാടകത്തിന്റെയും ആനുകാലിക പ്രസക്തിയുള്ള വിഷയത്തിന്റെയും ഒക്കെ പിന്നാലെ പോയ ആളുകൾക്ക് അതൊരു സൗകര്യമായിരിക്കും. കാരണം ഏതോ കാലഘട്ടത്തിൽ ഹറാമായതെല്ലാം ഇന്ന് ഹലാലായി മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതൊരു നല്ലതായിരിക്കും. ഇനി ഇവർ പറയുന്നു ഖുർആൻ വിരുദ്ധമാണ്, വൈവാഹിക നിയമം ഇസ്ലാം പഠിപ്പിച്ചതിനനുസരിച്ച് തെറ്റാണെന്ന് പറയുന്നു. ബുഖാരി ഇസ്ലാമിക പ്രമാണമാണോ? ഇവർ പറയണമത്. എം എം അക്ബർ മനുഷ്യേദ്യമായി പിൻപറ്റുന്ന ഗ്രന്ഥമാണ് ബുഖാരി. അതിനകത്ത് അബ്ദുള്ള റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, ഞങ്ങൾ പ്രവാചകനോടൊപ്പം യുദ്ധം ചെയ്യാറുണ്ട്, ഞങ്ങളുടെ കൂടെ ഭാര്യമാർ ഉണ്ടാവാറില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ വികാരത്തെ നശിപ്പിക്കുന്ന പരിപാടി സ്വീകരിക്കട്ടെയോ പ്രവാചകരെ? അപ്പോൾ പ്രവാചകൻ അത് ഞങ്ങളോട് വിരോധിച്ചു. താൽക്കാലിക വിവാഹം ഞങ്ങൾക്ക് അവിടെ നിന്ന് അനുവദിച്ചു തന്നു. ശേഷം അവിടുന്ന് ഖുർആനിലെ വചനമോതി, അല്ലയോ വിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ച നല്ലത് നിങ്ങൾ നിഷിദ്ധമാക്കരുത്. ബുഖാരി ഏഴാം വോള്യം അറുപത്തി രണ്ടാമത്തെ ഭാഗം പതിമൂന്നാമത്തെ ഹദീസ്, ഏഴിൽ അറുപത്തി രണ്ടിൽ പതിമൂന്ന്. ഒന്ന് നിഷേധിക്ക് നോക്കട്ടെ. ഈ ഹദീസിന്റെ ലാസ്റ്റ് പറഞ്ഞത് കണ്ടോ? അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന നല്ലതിനെ നിങ്ങൾ നിഷിദ്ധമാക്കരുത്. ഇത് സംബന്ധിച്ച് ഒരു സംഭവം കൂടി പറയാം, നമുക്കറിയുന്നതാണ്. എന്നാലും ഒരിക്കല് പ്രവാചകൻ ഹഫ്സെ ഹഫ്സ ഉമറിന്റെ മകളാണല്ലോ. ഉവൈസ് പൂക്കാട്ടിരി, അന്റെ തലയിലെ മുണ്ട ഇവിടെ ഇറങ്ങിപ്പടാ, നോൺസെൻസ്. ഞാൻ എവിടെ മുണ്ടിടണം നീയാണോ തീരുമാനിക്കുന്നത്? എന്റെ വീട്ടിലുള്ളവരെ പറ്റി മര്യാദ പഠിപ്പിച്ചാൽ മതി കേട്ടാ. എടീ പൊടിന്നൊക്കെ നീ കെട്ടിയിരുത്തിരിക്കുന്ന ഇപ്പൊ വിളിക്കിച്ചല്ലേ? ഒരു മദ്രസക്കാരന്റെ സംസ്കാരവും കൊണ്ട് വന്നിരിക്കുക. അതേ പബ്ലിക്കിൽ ഒരു സ്ത്രീയോട് എങ്ങനെ സംസാരിക്കണമെന്ന് മനസ്സിലാക്കടാ മദ്രസത്തെണ്ടി. ഞാൻ എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നത് ജനാധിപത്യ രാജ്യത്തെ എന്റെ സ്വാതന്ത്ര്യമാ. എന്നെ തലേ മുണ്ടിടാൻ പഠിപ്പിക്കാൻ നീ ആരടാ? ഞാനെന്താ നാണം കെട്ട എന്തെങ്കിലും ചെയ്തോ തലേ മുണ്ടിട്ടുകൊണ്ട് നടക്കാൻ? ഓരോന്നിങ്ങി വരും വിഷയത്തിൽ നിന്ന് മാറ്റാൻ. ഒരിക്കല് ഉമറിന്റെ മകൾ ഹഫ്സ പ്രവാചകന്റെ ഭാര്യയാണല്ലോ. അങ്ങനെ ഹഫ്സയോട് പ്രവാചകൻ പറഞ്ഞു, ഹഫ്സ വാപ്പ വിളിക്കുന്നുണ്ട്, വീട്ടിൽ പോയിട്ട് വരാൻ. വീട്ടിൽ പോയി. വാപ്പ ഒന്നും വിളിച്ചില്ലല്ലോ. ഹഫ്സ സട്ടാണിൽ തിരിച്ചു വന്നു. നോക്കുമ്പോ പ്രവാചകനും മാരിയത്തുൽ ഖിബ്തി എന്ന് പറയുന്ന സ്ത്രീയും ഹഫ്സയുടെ ബെഡിൽ കിടന്നിട്ട് ഡിങ്കോഡ് അൽഫിയ. ഇവരുടെ തുണിയില്ലാത്ത മറിച്ചിൽ കണ്ടപ്പോഴേക്ക് ഹഫ്സയുടെ സകല നിയന്ത്രണവും വിട്ടു. ഹഫ്സ ചോദിച്ചു പ്രവാചകനോട്, നിങ്ങൾക്കിതെങ്ങനെ തോന്നി? ഇന്ന് എനിക്ക് വിഭജിക്കപ്പെട്ട ദിവസമല്ലേ? നിങ്ങൾ ഇന്ന് എന്നോടൊപ്പം കഴിയാൻ തീരുമാനിക്കപ്പെട്ട ദിവസമല്ലേ? ഉവൈസ് ബുഖാരിയിലെ ഹദീസ് പറയുമ്പോൾ ബഹുമാനിക്കണ്ടേ ടീച്ചറെ? ഇത് ന്യായം, ഇത് ന്യായം. അപ്പോൾ ഉവൈസെ, ഒരു പബ്ലിക്കിന്റെ പബ്ലിക് വേദിയല്ലേ ഇത്? ഇവിടെ വന്നിട്ട് എടി പോടി മറ്റവളെ, ഇതുകൊണ്ടാണ് മദ്രസ പൊട്ടന്മാരെന്ന് പറഞ്ഞ് മുഹമ്മദിയൻ സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പോലെയുള്ള ആളുകൾ നിങ്ങളെ ആക്ഷേപിക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ഇനി ഉവൈസിന് മറുപടി ഞാൻ തരാം. ബുഖാരിയിലെ ഹദീസ് നിങ്ങൾ ബഹുമാനത്തോടു കൂടി കാണുന്ന സുഹൃത്തെ കണ്ടോ? ഞാനതിനെ ദൈവിക ഗ്രന്ഥമായി കാണുന്നില്ല. ഓക്കെ, ശരി, ഞാനതിനെ ദൈവിക ഗ്രന്ഥമായി കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന ആളാണ്. ഞാൻ ഇസ്ലാം മതത്തെ വിശ്വസിക്കുന്ന ആളല്ല. ഇത് ദൈവിക ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് ഭയഭക്തി ബഹുമാനത്തോടുകൂടി അങ്ങനെ വായിക്കുന്ന ആളുമല്ല ഞാൻ, കേട്ടോ. അങ്ങനെ ഹഫ്സ തിരിച്ചു വന്നപ്പോൾ നേരിൽ കാണുവാണ് ഒരു ഡിങ്കോഡ് അൽഫിയോ, ലൈവായിട്ട് കാണുവാണ്. അപ്പൊ നബി പറഞ്ഞു, ഹഫ്സ ഒന്ന് ക്ഷമിക്കാം ഹഫ്സ, ഇനി ഒരിക്കലും ഞാൻ ഈ സ്ത്രീയെ തൊടത്തില്ല ഹഫ്സ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് മെഴുകാൻ ശ്രമിച്ചു. അപ്പൊ അള്ളാഹു ആകാശത്ത് നിന്നിട്ട് ആയത്തിറക്കുക. പടച്ചോനിത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഉറപ്പല്ലേ? പടച്ചോനിറക്ക അഹല്ലല്ലാഹു ലക്. മുഹമ്മദേ, ഞാൻ നിനക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഹറാമാക്കാൻ നിനക്ക് എന്തിനാ അവകാശം? ഞാൻ നിനക്ക് അനധികൃതമായ ലൈംഗികത ഇഷ്ടം പോലെ നൽകിയതല്ലേ, പിന്നെ എന്തിനാണ് ഉവൈസ് പൂക്കാട്ടിരി പിന്നെന്തിനാ ജുമുഅയ്ക്ക് നേതൃത്വം? അന്ന് ഞാൻ ചേകന്നൂർ ആശയത്തിലായിരുന്നു. ഖുർആൻ മാത്രം പ്രമാണം എന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു. ക്രമേണ ഖുർആനും ഇസ്ലാമിന്റെ പ്രമാണമല്ല എന്ന് മനസ്സിലാക്കി അതിനകത്തും ദൈവികത ഇല്ല എന്ന് മനസ്സിലാക്കി വിട്ടു. ഓക്കെ, അത് ചോദ്യമായതുകൊണ്ടാണ് കേട്ടോ അതിന്റെ മറുപടി കൊടുത്തത്. അപ്പോ ഇപ്പൊ മനസ്സിലായോ? അതായത് ഹഫ്സയ്ക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട ദിവസത്തിൽ പ്രവാചകൻ അനധികൃതമായി മറ്റൊരു പെണ്ണുമായി വേഴ്ച നടക്കുന്നത് ലൈവായി കണ്ടിട്ട് വന്ന ഹഫ്സയോടൊപ്പമല്ല പടച്ചോൻ നിന്നത്. അപ്പോഴും പടച്ചോൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഹഫ്സയ്ക്ക് വേണ്ടി നിന്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് നീ എന്തിനാടാ ഞാൻ നിനക്ക് അനുവദിച്ചു തന്ന നിയമം നിയമങ്ങളെയൊക്കെ വേണ്ടാന്ന് വെക്കുന്നത്? അതായത് ഇസ്ലാമിന്റെ ആദ്യഘട്ടത്തിൽ അനുവദനീയമായിരുന്നു, പിന്നീട് നിരോധിക്കപ്പെട്ടതുമായ ഒരു കാര്യമാണ് മുത്ത് വിവാഹം. അത് സമ്മതിക്കുന്നു. ആദ്യം ഇറക്കിയ ആയത്തിന് അള്ളാഹു പിന്നീട് ദുർബലപ്പെടുത്തി. അങ്ങനെ പറ, ഒരു നിശ്ചിത കാലാവധി നിശ്ചയിച്ചിട്ട് ഒരുമിച്ച് പോകാം എന്ന് തീരുമാനിച്ചിട്ട് ഇപ്പൊ ലിവിങ് ടുഗദർ ഒക്കെ പോലെ ഒരു വർഷത്തേക്ക് അതല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് താൽക്കാലികമായിട്ടൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു, വിവാഹ മൂല്യം നൽകുന്നു. കാലാവധി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വിവാഹം റദ്ദാകും. പ്രവാചകൻ ആദ്യഘട്ടത്തില് ഈ വിവാഹമൊക്കെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. പിന്നീട് അത് ഹറാമാക്കി എന്നതും ഹദീസുകളിൽ നിന്ന് തന്നെ വന്നതാണ്. അതുപോലെ പണ്ഡിതന്മാരെ ഏകമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇജ്മാ എന്നാണ് അതിന് പറയുന്നത്. ഏക അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അപ്പോ മുത്ആ വിവാഹം ഇല്ലായിരുന്നു എന്നൊന്നും പറഞ്ഞ് കാടടച്ച് വെടിവെക്കാൻ ശ്രമിക്കരുത്. ആദ്യഘട്ടത്തിൽ ആ വിവാഹം ഹറാമായിരുന്നില്ല. അത് തെളിയിക്കാനാണ് ശ്രമിക്കേണ്ടത്. ആദ്യം ആരോട് പറയുമ്പോഴും അത് പറഞ്ഞു കൊടുക്കണം. കിതാബ് തഫ്സീറില് കൃത്യമായിട്ട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹർരിമു ത്വയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും. നിങ്ങൾക്ക് അല്ലാഹു അനുവദനീയമാക്കി തന്ന നല്ല കാര്യങ്ങളെ നിങ്ങൾ എന്തിനാണ് വിശ്വാസികളെ ഹറാമാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കിതാബ് നിക്കാഹിന്റെ ഭാഗത്തും ഇത് തന്നെയുണ്ട് കൃത്യമായിട്ട്. അപ്പോ ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, മദ്യം ഘട്ടം ഘട്ടമാക്കി അള്ളാഹു നിരോധിച്ചു. ആദ്യം നിസ്കരിക്കാ നിസ്കരിക്കുമ്പോൾ കുടിക്കരുതെന്ന് പറഞ്ഞു. പിന്നീട് അതിനകത്തുള്ള ഉപദ്രവം ഉപകാരത്തെക്കാൾ വലുതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി, അതായത് മദ്യം ആദ്യ ഘട്ടത്തിൽ ഹറാമായിരുന്നില്ല, അതിനെ അനുവദനീയമാക്കുന്നതിനു വേണ്ടിയാണോ പിന്നീട് അതിനകത്ത് ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞാൽ പോരെ. അതുപോലെ മുത്ത് ആ വിവാഹവും. അതായത് ഇവിടെ എന്തുകൊണ്ടാണെന്നറിയാം, ഒരു സൃഷ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങളാണെങ്കിൽ നമ്മൾ ഇത് പറയില്ല. ഒരു സൃഷ്ടാവ് ആകാശത്ത് നിന്നിറക്കുന്ന അദൃശ്യവും ദൃശ്യവുമായ സകല കാര്യങ്ങളും മുൻകൂട്ടി അറിയുന്ന പടച്ച റബ്ബ് ഒരു വചനം ഇറക്കുമ്പോൾ അത് കുറ്റമറ്റതായിരിക്കണം, അത് നിർബന്ധമാണ്. കാരണം ആദ്യം പറഞ്ഞ് പിന്നീട് മാറ്റി പറഞ്ഞ് പിന്നീട് മാറ്റി പറഞ്ഞ് അത് ശരിയല്ല. ഇത് സൃഷ്ടാവിന്റെ ഗ്രന്ഥമായതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഹദീസുകളാണെങ്കിൽ നമ്മളൊന്നും പറയില്ല, കാരണം വ്യക്തികൾ എഴുതിയതാണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. സൃഷ്ടാവ് ഒരു കാര്യം പറയുമ്പോ ഇതെങ്ങനെയാണ് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക? മുത്തആ വിവാഹം ശരിയല്ലല്ലോ, ഇനിയൊരു സമുദായം വരും, അവര് ചോദിക്കും എന്നൊക്കെ പറയില്ലേ? അപ്പോ അത് മുൻകൂട്ടി പടച്ചോൻ കാണണ്ടേ? അത് കണ്ട് മനസ്സിലാക്കിയിട്ടാവണ്ടേ പടച്ചോൻ ആയത്തിറക്കേണ്ടത്? ഇങ്ങനെ മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യം പടച്ചോനില്ല. സയാൻ ഒരു പണിയുമില്ല. സൈബർ പങ്ക് പറയാനുണ്ടോ? ഇതൊക്കെ കക്ഷി കക്ഷിക്ക് വേണ്ടി എഴുതിയതാണ്. അതെ, ഈ ലൈവിൽ നിൽക്കുന്ന ആളുകളെ, ഈ ഓൾ ടൈപ്പ് ഓഫ് വീഡിയോസ് അയാൾ എഴുതിയ കമന്റ് ഒന്ന് നോക്കിക്കേ. ഇവനോടൊക്കെ ഖുർആൻ ഹദീസും പറയാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ആ മര്യാദയ്ക്ക് മലയാളമെങ്കിലും ഒന്ന് എഴുതി പഠിക്കണം, അക്ഷരത്തെറ്റില്ലാതെ നാറികളെ. ഒരു തെറിയെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് സ്ലേറ്റിൽ എഴുതി പഠിച്ചിട്ട് വാടാ അലവലാദികളെ. ഓൾ ടൈപ്പ് ഓഫ് വീഡിയോസ് അതുമായിട്ട് ഇറങ്ങിയതാ കാക്ക. എന്താ കാര്യം നോക്കി. അപ്പോ യുദ്ധത്തിന്റെ വിഷയം ചെയ്യാനുണ്ട്.
അജയ് ഷാൻഡോ ഒന്നും പറയല്ലേ, ഇവർക്കാകെ പ്രാക്ടിക്കൽ ആയിരുന്നു മദ്രസ തലം മുതൽ ശീലം. അതുകൊണ്ട് ഇവരത് പ്രാക്ടിക്കലാക്കി. അത് അതിലിവര് മിടുക്കന്മാരാണല്ലോ. പിന്നെ വേറെ വിഷയങ്ങളൊന്നും എഴുതാനൊന്നും തോന്നുന്നില്ല, എഴുതി പഠിക്കണമെന്നൊന്നും അവർക്ക് തോന്നിയില്ല. പിന്നെ മലയാളമല്ലേ, വേണ്ട. വേറെ ഏതേലും ഭാഷ അറിയാമോ? ഏയ്, ഒരു രക്ഷയുമില്ല. അപ്പോ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. വൈസേ, സമയം അതിക്രമിച്ചു പോയി. എനിക്കാണെങ്കിൽ നല്ല അസ്വസ്ഥതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിർത്തിയത് കേട്ടോ. നന്ദി.